അപ്പോൾ ഗായ്സ്, ഇതാണ് പറഞ്ഞ പുതിയ ആള്. നമുക്കിതിനെ പുറത്തെടുക്കാം. അയ്യോ, കുഞ്ഞു കുരുവിയാണ്, ഒരു തേൻകുരുവിയാണ്. കണ്ടില്ലേ, ചുണ്ടൊക്കെ കുറച്ചിങ്ങനെ നീണ്ടു കാണ്ട് ഒരു കുഞ്ഞു ക്യൂട്ടായൊരു തേൻകുരുവിയാണ് കേട്ടോ.
ഇവിടെ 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 ഇത് എന്ത് സാധനം? എവിടുന്ന് കിട്ടിയതാ? ഉം?
എനിക്ക് മുറ്റത്തുനിന്ന് കിട്ടിയാണ്.
ഇത് മറ്റേ ആ കുരുവി കേട്ടോ, ഏതറിയോ?
തേൻകുരുവിയാണ്.
തേൻ കുരുവിയാണ്.
അതിന് ഉറുമ്പ് കടിച്ചെന്തോ അതിനു.
ഉം, പുളിയുറുമ്പുണ്ടായിരുന്നു എൻ്റെ മേത്ത്, പുളിയുറുമ്പുണ്ടായിരുന്നു.
എടുത്തോക്കി.
ഇതാണ് സാധനം അല്ലേ? ഇതെന്താ അറിയോ? ഇതേ ഒന്ന് കുറച്ച് എന്താ തേനോ അല്ലെങ്കിൽ വെള്ളം എന്തൊക്കെ കൊടുത്തിട്ടേ പറക്കാനായാൽ ഇതിനെ വിട്ടയച്ചാണ്ടിട്ടോ. നമുക്ക് വേണ്ട, ഏ നമുക്ക് വളർത്താൻ കഴിയൂല, നമുക്ക് വളർത്താൻ കഴിയൂല, ചാവുക ഇത്.
അനീഷ് വന്നാൽ ചിലപ്പോൾ എനിക്ക് ഇഷ്ടേക്കാരം. നീനുവിന് ഇഷ്ടണ്ടാ? നീനുവാ ഇഷ്ടണ്ടാ?
ഇപ്പൊ ഒന്ന് ഉഷാറായിക്കൊണ്ടോ, വെള്ളം കുടിച്ചിരുന്നല്ലേ? കുറച്ച് കഴിഞ്ഞിട്ട് കുറച്ച് വെള്ളം കൊടുത്തോണ്ടിട്ടോ.
ഞാൻ നിന്നോട്ടെ, ഞമ്മളെ നിഷു വരട്ടെ.
കാട്ടി കൊടുത്തോ. എന്താ എന്താ പറയാ, ആൾക്കാർക്ക് ഇതിന്റെ ഒറിജിനൽ പേര് ഇറങ്ങി കമന്റ് ചെയ്യാൻ പറയും.
തൊടണ്ട.
ഇതാണ് ഞാൻ പറഞ്ഞ സബ്സ്ക്രൈബ്.
എന്താണ് അങ്ങോട്ട് വെച്ചുകൊടുക്ക, നിഷുവിനും ഓൽക്കൊക്കെ അങ്ങോട്ട് കാണാൻ വെച്ചുകൊടുക്ക. എന്താണ് സബ്സ് സർപ്രൈസ്?
എന്താ കിളിയോ? തേൻകുരുവി. തേൻകുരുവി.
എല്ലാ എല്ലട്ടോ.
പാറൂലേ?
അതിന് അതിന് ഇവിടുന്ന് മുറ്റത്തുനിന്ന് കിട്ടിയ വല്ല വല്ല അടുക്കി അതിനെ അതിന് ഉറുമ്പൊക്കെ അടിച്ച് കാണ്ട് പരിക്ക് പറ്റിയതാണ്.
ഏ ഞാനറിയാം.
ഉപ്പച്ചി പറഞ്ഞേക്കണേ സുഖമായാലേ വിട്ടേക്കാം. എന്താ വണ്ടിയെ വളർത്തണോ?
ആ വളർത്തണം.
അവിടെ എങ്ങോട്ട് കാണിച്ചെന്നാ?
എന്റെ കൈക്ക് നോക്കി തന്ന.
വെല്ലെ വെല്ലെ
കിക്കിളിയാക്കുണ്ടോ കൈമ? എന്റെ കൈ
വെല്ലട്ടോ,
കിക്കിളിയാണല്ലേ?
വെല്ലെ വെക്കി വെല്ലേ.
ഇതിങ്ങനെ തുറന്നു നോക്കട്ടെ. ഞങ്ങൾക്ക് നാല് കാലുണ്ട്.
കാല് വളഞ്ഞേക്കണല്ലേ?
വീട് ഞാൻ വളർത്തും. വീട് ഇത് കൊടുന്നെടുക്കോ? അന്റെ ഓടോണ്ട് ഉണ്ടാക്കണ ഇതല്ലേ, അത് വേണ്ട.
എന്നാ ഇനി എടുത്തേക്കട്ടാ. ഉമ്മച്ചിക്കേ കിട്ടിയപ്പോ ഞാൻ ഫാന്റെ പെട്ടി ഇട്ടച്ചാണത്. വല്ല അടിച്ചാളാ.
ഉം. ചെറിയ ഹോൾട്ട് എടുത്തുക്കണ്.
കൂട്ടിലാക്കുന്നുണ്ട്.
ഉം, കൂട്ടില്.
കൂട് കൊടുന്നില്ല.
അപ്പൊ ഇത്ര ഉള്ളു ഇന്നത്തെ വീഡിയോ.
ഞങ്ങളുടെ ചാനൽ
ഉം സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യാൻ പറഞ്ഞോടി.
ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ്
ലൈക്ക് സക്കറ സക്കറ പ്രൈബ്
സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Bye bye.
പറ നീനു പറഞ്ഞാളാ.
Tata. Bye bye.